തിരുവനന്തപുരത്തും കെ സുധാകരന് അനുകൂലമായി പോസ്റ്റർ പ്രചരണം. കെ പി സി സി ഓഫീസിന് മുൻപിൽ സുധാകരൻ തുടരട്ടെ എന്ന കൂറ്റൻ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ച് K S U youth Congress പ്രവർത്തകർ. വിവരങ്ങളുമായി നിർബൻ ചക്രവർത്തി ചേരുകയാണ്. നിർബൻ, സംസ്ഥാനത്തിലുടനീളം ഈ ഒരു കെ പി സി സി നേതൃത്വത്തിന്റെ മാറ്റം ചർച്ച ചെയ്ത ദിവസം മുതൽ തന്നെ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആന്റോ ആന്റണിയുടെ തട്ടകമായ പൂഞ്ഞാറിൽ വരെ സുധാകരൻ തുടരട്ടെ എന്നാവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകൾ നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്തും ഒരു വലിയ ഫ്ലെക്സ് തന്നെ വന്നിരിക്കുകയാണ്.
ആ തീർച്ചയായും. കാരണം പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഫ്ലെക്സ് ബോർഡുകളും ഒപ്പം തന്നെ പോസ്റ്ററുകളും വന്നുവെങ്കിലും കെ പി സി സി ആസ്ഥാനത്ത് തന്നെ, കെ സുധാകരൻ ഇരിക്കുന്ന കെ പി സി സി ആസ്ഥാനത്ത് തന്നെ ഇങ്ങനെ കൂറ്റൻ ഫ്ലെക്സ് വച്ചു എന്നതാൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യത്തിൽ മറുഭാഗം നടത്തുന്ന പലതരത്തിലുള്ള പ്രചരണം മാധ്യമങ്ങൾ വഴി സംഘടിതമായി കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റാൻ പോകുന്നു എന്ന തരത്തിലുള്ള പ്രചരണത്തിൽ വലിയ തരത്തിലുള്ള അസ്വസ്ഥനായിരുന്നു കെ സുധാകരൻ. അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ കൂടി അദ്ദേഹം ഇരിക്കുന്ന കെ പി സി സി ആസ്ഥാനത്തിന് മുന്നിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ കോൺഗ്രസിന് ഊർജം പകരാൻ ഊർജ്ജസ്വലതയുള്ള നേതാവ് കെ എസ് തുടരണം എന്നതാണ് ഈ വലിയ ഫ്ലക്സിൽ പറയുന്നത്. ആ കെ എസ് തുടരണമെന്ന ഈ ഫ്ലക്സ് വച്ചിട്ടുള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ആ പേരിലാണ്. ആ രണ്ട് വിഭാഗങ്ങൾ ചേരിതിരിഞ്ഞ് നടത്തുന്ന പ്രചരണത്തിൽ കെ സുധാകരൻ വെറുതെ പിന്നോട്ട് പോകുന്നില്ല, അദ്ദേഹം വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത്തരത്തിൽ കേരളത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്ന് തനിക്കെതിരെ വാർത്തകൾ ചമയ്ക്കുന്നുവെന്ന നിലപാട് അദ്ദേഹം തന്നെ പരസ്യമാക്കിയതാണ്. ഇതിൻ്റെ മറു മരുന്നായി കെ സുധാകരന് പിന്നോട്ട് പോകുന്നില്ല, അദ്ദേഹവും ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങുന്നു എന്നതാണ് കെ പി സി സി ആസ്ഥാനത്ത് തന്നെ ഇങ്ങനൊരു ഫ്ലക്സ് ബോർഡ് വന്നിട്ടുള്ളത്. മറ്റ് ടൗണിലൊക്കെ നഗരങ്ങളിലൊക്കെ പാലക്കാടൊക്കെ നേരത്തെ കണ്ടതുപോലെയല്ല ഇത്. അദ്ദേഹം ഇരിക്കുന്ന ഓഫീസിൽ തന്നെ ഇങ്ങനൊരു ഫ്ലക്സ് പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വച്ചിട്ടുണ്ട് എങ്കിൽ അതിന് സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ കൂടി തീരുമാനമാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. ശക്തമായ പ്രതിഷേധത്തിലേക്കും ചേരിപ്പോരിലേക്കും കേരളത്തിലെ കോൺഗ്രസ് സംവിധാനം മാറുന്നു. എ ഐ സി സി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ആശങ്കയും അവർക്കുണ്ട്. കാരണം എങ്ങനെയാണ് കെ സുധാകരനെ മാറ്റുമെന്ന വാർത്ത പുറത്തു വന്നത് എന്ന് കെ സി വേണുഗോപാൽ തന്നെ ചോദിച്ചതാണ്. രണ്ട് ചേരിയായി നേതാക്കൾ നിൽക്കുന്നു. ആ കെ സുധാകരൻ പദവിയിൽ തുടരും എന്ന പ്രഖ്യാപനം കൂടിയാണ് ഇത്തരത്തിലെ ഫ്ലക്സ് ബോർഡുകളിലൂടെയും പോസ്റ്റർ പോസ്റ്റർ പ്രചരണത്തിലൂടെയും വ്യക്തമാകുന്നത്. സിന്ദൂരി
നിർബൻ, ഇപ്പോൾ ഇപ്പൊ നിലവിൽ ഹൈക്കമാൻഡിന് മുന്നിലുള്ളൊരു പ്രശ്നം ഇത്തരത്തിൽ കെ സുധാകരനെ മാത്രം സമവായപ്പെടുത്തിയാൽ പോരാ, ഇപ്പോൾ കെ എസ് യു യൂത്ത് കോൺഗ്രസിലേക്ക് കൂടി അവരുടെ തീരുമാനം എത്തിക്കുക, അല്ലെങ്കിൽ അവരെ കൂടി ഒപ്പം നിർത്തുക എന്നൊരു വലിയ പ്രശ്നം കൂടി ഉടലെടുത്തിരിക്കുകയല്ലേ?
സിന്ദൂരി ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ കെ സുധാകരൻ പരസ്യമായി പ്രസ്താവന നടത്തിയിരുന്നു. അതായത് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. അതിനെ തുടർന്ന് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേതാക്കൾ പക്വത കാട്ടണം എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് പരസ്യമായി വാർത്താ സമ്മേളനം നടത്തി കെ സുധാകരനെതിരെയും കെ മുരളീധരനെതിരെ എതിരെയും രംഗത്തെത്തി. ഇതിൽ ഇതിനുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായി അവരുടെ കൂടി പിന്തുണ നിലവിലുള്ള കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് തന്നെയാണ് എന്ന ബോധ്യപ്പെടുത്തൽ കൂടിയുണ്ട്. അതുകൊണ്ടാണ് ആ പോഷക സംഘടനയിലെ പ്രധാനപ്പെട്ട സംഘടനകളായിട്ടുള്ള കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പേരിൽ തന്നെ ഇത്തരത്തിൽ ഫ്ലക്സ് ബോർഡ് വെച്ചത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കെ പി സി സി ആസ്ഥാനത്ത് ഇന്ദിരാഭവന് മുന്നിൽ തന്നെ ആ അങ്ങനെ ഒരു ഫ്ലക്സ് വയ്ക്കുന്നതിൻ്റെ സന്ദേശം ആ സുധാകരന് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും നേതാക്കൾ സംസ്ഥാനത്ത് ഉടനീളമുണ്ട്. അവരുടെ നിലപാട് കെ സുധാകരൻ തുടരണമെന്ന് തന്നെയാണ് എന്ന സന്ദേശമാണ്.
അതെ.
മാത്രമല്ല, ആ കെ സുധാകരൻ ഇക്കാര്യങ്ങളിൽ ദീപാദാസ് മുൻഷി കൊടുത്ത റിപ്പോർട്ടാണ് തനിക്ക് പ്രതികൂലമായത് എന്ന നിലപാട് കെ സുധാകരനും കെ സുധാകരൻ്റെ വിഭാഗത്തിനുമുണ്ട്. അതിനുള്ള പ്രതിഷേധം അദ്ദേഹം പല നേതാക്കളോട് രേഖപ്പെടുത്തിയെന്നറിയുന്നു. മാത്രമല്ല, എ കെ ആന്റണി തുടങ്ങിയ മുതിർന്ന നേതാക്കൾ, ശശി തരൂർ, ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കളുടെ പിന്തുണ ആ കെ സുധാകരൻ ഉറപ്പിച്ചു. മുൻ കെ പി സി സി അധ്യക്ഷന്മാരായിട്ടുള്ള ആ സുധീരൻ്റെയും മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ അടക്കമുള്ള മുൻ നേതാക്കളുടെ അടക്കം പിന്തുണ ഈ വിഷയത്തിൽ കെ സുധാകരനൊപ്പമാണ് എന്ന സൂചന പുറത്തു വരുന്നു. കെ മുരളീധരൻ പരസ്യമായി തന്നെ കെ സുധാകരന് ഒപ്പം വരുന്നു. അപ്പോഴൊക്കെ തന്നെ ഇക്കാര്യത്തിൽ സുധാകരനെ മാറ്റും മാറ്റുമെന്ന വാർത്ത വരുമ്പോഴും ഇതുവരെ എ ഐ സി സി നേതൃത്വം ഒരിക്കലും സുധാകരനെ മാറ്റുന്നത് സംബന്ധിച്ച് ഒരു പ്രഖ്യാപനമോ അങ്ങനൊരു വാർത്ത വന്ന സംബന്ധിച്ച് സ്ഥിരീകരണമോ നടത്തിയിട്ടില്ല. ആ ഘട്ടത്തിലാണ് കെ സുധാകരൻ തൻ്റെ പദവിയിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു, തുടരണം എന്ന തരത്തിൽ കെ എസ് യുവും യൂത്ത് കോൺഗ്രസിൽ നിന്ന് വ്യാപകമായ പ്രചരണവും ഫ്ലക്സ് ബോർഡുകളടക്കം കെ പി സി സി ആസ്ഥാനത്ത് വരുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും രാഷ്ട്രീയ പ്രാധാന്യം. സിന്ദൂരി.